أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأُدْخِلَ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ جَنَّاتٍ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ خَالِدِينَ فِيهَا بِإِذْنِ رَبِّهِمْ تَحِيَّتُهُمْ فِيهَا سَلَامٌ. صدق الله العظيم. സൂറത്ത് ഇബ്റാഹീം ആയത്ത് 23. ഉദ്ഖില പ്രവേശിക്കപ്പെട്ടു, അല്ലദീന ആമനു വിശ്വസിച്ചവർ, വഅമിലുസ്സാലിഹാത്തി നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ പ്രവേശിപ്പിക്കപ്പെട്ടു. ജന്നാത്തിൻ തോട്ടങ്ങളിൽ, തജ്രീ മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടെ ഒഴുകുന്നു, അൽ അൻഹാറു ആറുകൾ, ഖാലിദീന ഫീഹ അവർ അതിൽ നിത്യവാസികളായ അവസ്ഥയിൽ, ബിഇദ്നി റബ്ബിഹിം അവരുടെ റബ്ബിൻ്റെ അനുമതിയോടെ, തഹിയ്യത്തുഹും അവരുടെ അഭിവാദ്യം, ഫീഹ അവിടെ, സലാം സമാധാനം അല്ലെങ്കിൽ സലാം എന്നാകുന്നു. നരകത്തെക്കുറിച്ചും നരകക്കാരെക്കുറിച്ചുമാണല്ലോ കഴിഞ്ഞ ആയത്തുകൾ. നേതാക്കന്മാരും അനുയായികളും തമ്മിലുള്ള തർക്കവും പിന്നെ പിശാച്ചും അവനെ പിൻപറ്റിയവരും തമ്മിലുള്ള തർക്കവും. അവസാനം പറഞ്ഞത് ഇന്നല്ലാലിമീന ലഹും അദാബുൻ അലീം എന്നാണ്. ഖുർആനിൻ്റെ ഒരു പതിവാണ്, സ്വർഗം പറയുന്നിടത്തൊക്കെ നരകം പറയും, നരകം പറഞ്ഞാൽ സ്വർഗവും പറയും. നിഷേധികളെക്കുറിച്ച് പറഞ്ഞാൽ വിശ്വാസികളെക്കുറിച്ചും പറയും, അതുപോലെ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞാൽ നിഷേധികളെക്കുറിച്ചും പറയും. ബഷീർ, നദീർ, അത് ഖുർആനിൻ്റെ ഓരോ പരാമർശങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രമേയങ്ങളും അങ്ങനെയാണ് അള്ളാഹു തആല ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽപ്പെട്ടതാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുക. വഉദ്ഖിലല്ലദീന ആമനു, വിശ്വസിച്ചവർ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാവികാലം ഭൂതകാലമായി പറയുകയാണ്, സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നത് ഉറപ്പ് ഉള്ളത് കൊണ്ട് അങ്ങനെ സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നാണ്. പിന്നീട് കൂടുതൽ കൂടുതൽ മനസ്സിൽ തറക്കുന്ന ശൈലിയും അതാണ്. എന്നാൽ അവൻ നിന്നെ കൊന്നത് തന്നെ എന്നൊക്കെ പറയാറുണ്ട് മലയാളത്തിൽ. എന്നാൽ അവൻ എന്നെ കൊന്നു, എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം കൊല്ലും എന്നാണ്. പക്ഷേ ഒരു ഊന്നലിന് വേണ്ടിയാണ് ഭാവികാലം ഭൂതകാലമായിട്ട് പറയുക എന്നതുപോലെ പരലോകത്ത് പിന്നീട് സംഭവിക്കാനിരിക്കുന്നത് ഭൂതകാലമായിട്ട് കഴിഞ്ഞുപോയതായിട്ട് പറയുകയാണ്. വൗദഖിലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ. സ്വർഗം പറയുന്നിടത്തൊക്കെ അള്ളാഹു തആല പ്രവർത്തനം പറയാറുണ്ട് എന്നത് ഖുർആനിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആമനു, മൂമിനുകൾ സ്വർഗത്തിൽ എന്നോ അല്ലെങ്കിൽ ഇന്നല്ലദീന ആമനു ജന്നാത്തിൽ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു എന്നല്ല, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. എന്താണ് ഈ അമലുസ്സാലിഹാത്ത് എന്ന് പറയുന്നത്? പ്രത്യക്ഷത്തിൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരിക ചില നല്ല കാര്യങ്ങളാണ്. നമസ്കാരം, നോമ്പ്, അതുപോലെ സദഖകൾ, ഖുർആൻ പാരായണം, ദിക്ർ, സലാത്ത്, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അനാഥ സംരക്ഷണം, പാവങ്ങളെ സഹായിക്കുക, അതൊക്കെ അമലുസ്വാലിഹാത്തിൽപ്പെട്ടതാണ്. പക്ഷേ അതിലൊന്നും ഒതുങ്ങുന്നതല്ല അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവനുമാണ് അമലുസ്വാലിഹാത്തിൻ്റെ പാഠപുസ്തകം. അദ്ദേഹം ജീവിതത്തിൽ എന്തൊക്കെയായിരുന്നു, അവിടെയൊക്കെ അദ്ദേഹം ലക്ഷണമൊത്ത പിതാവ്, ഭർത്താവ്, മകന്, അയൽവാസി, കൂട്ടുകാരൻ, മുസ്ലിം സമുദായത്തിലെ ഒരംഗം, നേതാവ്, അള്ളാഹുവിൻ്റെ റസൂല്, ഭരണാധികാരി, പോരാളി, സേനാനായകൻ, സന്ധി സംഭാഷണത്തിലേർപ്പെടുന്നവൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാടുണ്ട്. ആ ജീവിതകാലം മുഴുവനും സത്യപ്രബോധനത്തിനും സത്യത്തിൻ്റെ വിജയത്തിനും വേണ്ടി ഉഴിഞ്ഞു വെച്ചതായിരുന്നു. അതെല്ലാം കൂടിയാണ് വഅമിലുസ്സാലിഹാത്ത് എന്ന് പറഞ്ഞത്. അതിൽ അദ്ദേഹത്തെ മാതൃകയാക്കലാണ് അമലുസ്സാലിഹാത്ത്. എനിക്ക് പറ്റുന്നതേ ചെയ്യുകയുള്ളൂ, അല്ലാത്തതിനൊന്നും എന്നെ കിട്ടുകയില്ല എന്ന നിലപാട് ആ കാലത്ത് സ്വീകരിച്ചിരുന്നത് മോമിനുകളല്ല, മുനാഫിക്കുകളാണ്. ഇഷ്ടമുള്ളതിന് വിളിക്കുമ്പോൾ വരികയും അല്ലാത്തതിന് പിന്തിരിയുകയും ചെയ്യുന്ന സ്വഭാവം. ഏതാവട്ടെ, ആമനു അമലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് സാധാരണ ധാരാളമായി അള്ളാഹു താല പറഞ്ഞിട്ടുള്ളതുപോലെ തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന ആരാമങ്ങൾ, അതിലാണ് അവർ പ്രവേശിപ്പിക്കപ്പെടുക എന്നർത്ഥം. പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്, അവർ പ്രവേശിച്ചു എന്നല്ല. കാരണം അള്ളാഹു താല കടത്തിയാൽ മാത്രമേ കടക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ സ്വന്തം നിലയിൽ ഒരാൾക്കും ഞാൻ സ്വർഗത്തിലേക്ക് പോകുകയാണ് എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. ആ സ്വർഗത്തിൻ്റെ പ്രത്യേകത പറഞ്ഞതാണ്.
ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അതിലെ ഏറ്റവും വലിയ ആസ്വാദനമാണ് ഖാലിദീന ഫീഹ എന്ന് പറയുന്നത്. സ്വർഗത്തിലെ മറ്റേതൊരു അനുഗ്രഹത്തെക്കാളും വലുതാണ് അതിലെ നിത്യത, കയറിയാൽ പിന്നെ ഇറങ്ങേണ്ടി വരികയില്ല എന്നത്. സ്വർഗത്തിൽ ഓഫർ ചെയ്തിട്ടുള്ള വലിയ കാര്യങ്ങളുണ്ട്. പാലരുവി, തേനരുവി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലാഹു തആല. അതൊന്നുമില്ലെങ്കിലും ഇപ്പോൾ കഴിക്കുന്ന, ഇപ്പോൾ പാർക്കുന്ന വീടും ഇപ്പോഴുള്ള കുടുംബവും ഇപ്പോൾ കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളും തന്നെയാണെങ്കിൽ പോലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗം തന്നെയാണ്. അതെന്നും ഉണ്ടാകുമെന്നുള്ളൊരു ഓഫർ കിട്ടുകയാണെങ്കിൽ. അതുകൊണ്ടാണ് എല്ലായിടത്തും ഖാലിദീന ഫീഹ എന്നത് പ്രത്യേകം അവസാനം പറയാറുണ്ട്. അതുപോലെ നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയും അത് തന്നെയാണ്, ഖാലിദീന ഫീഹ എന്നത്. ബി ഇദ്നി റബ്ബിഹിം, അത് റബ്ബിൻ്റെ അനുമതിയോടുകൂടിയാണ്. അഥവാ കയറിക്കൂടിയതല്ല, ആരെങ്കിലും കയറ്റിക്കൂട്ടിയതുമല്ല. പിന്നെ ആര് സ്വർഗത്തിൽ കടക്കണം എന്നത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നേരത്തെ ബി ഇദ്നി റബ്ബിഹിമൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് മുഅ്ജിസത്തുകളുടെ കൂടെയാണ്. അഖ്ലുഖു ലക്കും മിന തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ്. ഈസാ അലൈഹി സ്വലാം ഉണ്ടാക്കിയ കളിമണ്ണ് കൊണ്ട് കുഴച്ചുണ്ടാക്കിയ പക്ഷിരൂപം പക്ഷിയായി മാറണമെന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആകുന്നതാർക്കും തടുക്കാനും കഴിയില്ല, അതൊട്ടാകാതിരിക്കുകയുമില്ല എന്നതുപോലെ ഈമാനും അമലു സ്വാലിഹാത്തുമുള്ളവൻ സ്വർഗത്തിൽ കടക്കണമെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അത് ആർക്കും തടുക്കാനോ മുടക്കാനോ കഴിയില്ല. അതാണ് ഇവിടെ ബിഇദ്നി റബ്ബിഹിം എന്ന് പറഞ്ഞിരിക്കുന്നത്. തഹിയ്യത്തുഹും ഫിഹാ സലാം, അവരുടെ അഭിവാദ്യം അവിടെ സമാധാനം എന്നാകുന്നു. പല തരത്തിൽ അള്ളാഹു താല ഖുർആനിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സുമറിൽ ഹത്താ ഇദാ ജാഊഹ ഫുതിഹത്ത് അബ്വാബുഹ വഖാല ലഹും ഖസനത്തുഹ സലാമുൻ അലൈക്കും. അവർ വാതിൽക്കലെത്തുമ്പോൾ വാതിൽ മലാമലക്ക തുറന്നു കൊടുത്തുകൊണ്ട് അതിൻ്റെ കാവൽക്കാരവരെ സ്വാഗതം ചെയ്യും, സലാമുൻ അലൈക്കും. ഇങ്ങനെ അവർ welcome ചെയ്യപ്പെടുന്നത് സമാധാനം ആശംസിച്ചുകൊണ്ടാണ്. അഥവാ ഒരല്ലലും അലട്ടലും ഇല്ലാത്തടത്തേക്കാണ് എത്തിയിരിക്കുന്നത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ ആനന്ദം അതാണ്, സമാധാനമുണ്ടാകുമെന്നതാണ്. അതുപോലെ സൂറത്തു റഅദിൽ നമ്മൾ പഠിച്ചതാണ്, വൽ മലായിക്കത്തു യദ്ഖുലൂന അലൈഹ മിൻ കുല്ലി ബാബിൻ സലാമുൻ അലൈക്കും.
അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരെ സ്വീകരിക്കാൻ മാത്രമല്ല, പിന്നീടും അവരുടെ അടുത്ത് ധാരാളമായി വന്നുകൂടുകയാണ്. അവർ പല ഭാഗത്തു നിന്നും വളരെ വേണ്ടപ്പെട്ടവൻ വന്നാൽ എല്ലാവരും കൂടി അദ്ദേഹത്തെ കാണാൻ കൂടുന്നത് പോലെ നിത്യവും മലക്കുകൾ എല്ലാ ഭാഗത്തു നിന്നും സന്ദർശകരായി വരികയാണ്. അവർക്കും ആശംസിക്കുവാനുള്ളത് സലാമുൻ അലൈക്കും എന്നാണ്. പിന്നെ സൂറത്തുൽ ഫുർഖാനിൽ വയുലഖൗന ഫീഹ തഹിയ്യത്തൻ വസലാമ, അവർ പരസ്പരം അവിടെ വെച്ച് കണ്ടുമുട്ടുന്നത് സലാം അഭിവാദ്യം ചെയ്തുകൊണ്ടാണ്, അഭിവാദ്യവും സലാമും കൊണ്ടാണ്. അങ്ങനെ വിശ്വാസികൾ പരസ്പരം സലാം പറഞ്ഞുകൊണ്ടിരിക്കും എന്നർത്ഥം. സൂറത്ത് യൂനുസിൽ ദഅ്വാഹും ഫീഹ സുബ്ഹാനക അല്ലാഹുമ്മ സുബ്ഹാനക അല്ലാഹുമ്മ വ തഹിയ്യത്തുഹും ഫീഹ സലാം, അവരുടെ പ്രാർത്ഥന സുബ്ഹാനല്ലാ എന്നാണ്, അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ എന്നാണ്. വ തഹിയ്യത്തുഹും ഫീഹ സലാം, അവർ അഭിവാദ്യം ചെയ്യപ്പെടുന്നതും അവരെ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നതും ഒക്കെ സലാം എന്നാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. എല്ലാമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടുള്ളത്. തഹിയ്യത്തുഹും ഫിഹ സലാം, അവരോട് പറയപ്പെടുന്ന അഭിവാദ്യവും അവർ പറയുന്ന അഭിവാദ്യവുമൊക്കെ സമാധാനമെന്നാണ്. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയ്യ് ജീവനുള്ളവൻ, ഹയ്യ ജീവിച്ചു, ഹയാത്ത് ജീവിതം, അതിൽ നിന്നുണ്ടായ വാക്കാണ് തഹിയ്യത്ത് എന്ന് പറയുന്നത്. അഥവാ ജീവിതം നേരുക, അതായിരുന്നു അറബികളിലുണ്ടായിരുന്ന പതിവ്. ഹയ്യൗക്കല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു താല നിന്നെ ദീർഘകാലം ജീവിപ്പിക്കട്ടെ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അത് സലാമുൻ അലൈക്കും അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്നൊക്കെ ആക്കിയത്. അഥവാ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സമാധാനം താങ്കൾക്കുണ്ടാവട്ടെ എന്നാണ് ജീവിതം നേരുക എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് വന്നിട്ടുള്ളത്, തഹിയ്യത്ത് എന്ന് പറയുന്നത്. പിന്നീട് അതിലെ വാചകം അസ്സലാമു അലൈക്കും എന്നാക്കിയപ്പോഴും അതിൻ്റെ പേര് അഭിവാദ്യം എന്ന് തന്നെയാണ്. എല്ലാ ഭാഷയിലും അഭിവാദ്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അങ്ങനെ സമാധാനപൂർണമായ ജീവിതം ആശംസിക്കുകയാണ് സ്വർഗത്തിൽ കേൾക്കാൻ കഴിയുക എന്നാണ് ഇവിടെ പറഞ്ഞത്. അത് പറയാനൊരു കാരണമുണ്ട്. അത് നരകത്തിലേക്കുള്ള ആളുകൾ അവർ തമ്മിൽ തന്നെ ബഹളമാണ്. നേതാക്കളും അനുയായികളും അവരിവിടെ വലിയ നേതാക്കൾക്ക് അനുയായികളോട് വലിയ മതിപ്പും അനുയായികൾക്ക് നേതാക്കളെ വലിയ ബഹുമാനവും ആദരവുമൊക്കെയായിരുന്നു. എന്നാൽ അവിടെ തർക്കിക്കുകയാണ്, ബഹളം കൂട്ടുകയാണ്. അവസാനം അവർ പറയുകയാണ്, നിങ്ങൾ ബഹളം കൂട്ടിയാലും ഇല്ലെങ്കിലുമൊക്കെ നമ്മുടെ കാര്യം കണക്കാണ്, രക്ഷപ്പെടാനൊരു വഴിയുമില്ല എന്ന്. പിഴപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന പിശാച്ചിൻ്റെ നേരെ തിരിയുമ്പോൾ പിശാച്ച് പറയുകയാണ്, നിങ്ങളെ എന്നെ ആക്ഷേപിക്കേണ്ട, നിങ്ങളെ തന്നെ ആക്ഷേപിച്ചോളൂ എന്ന്. ഇങ്ങനെ പായാരവും പരിവട്ടവും പരാതിയും ബഹളവും കരച്ചിലും പിഴിച്ചിലും അലറലും എല്ലാം കൂടി വെപ്രാളപ്പെടുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലാതെ സ്വീകരിച്ചാനയിച്ച് കൊണ്ടുപോകപ്പെടുകയാണ് സ്വർഗവാസികൾക്ക് സംഭവിക്കുക. വിശ്വസിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്തവരെ കാത്തിരിക്കുന്നത് അതാണ് എന്ന് പ്രത്യേകം ചേർത്ത് പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.